Nayanthara തൻ്റെ മക്കളെ വളർത്തുന്നത് ഒരു പ്രത്യേക രീതിയിലാണ് എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. അതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ആരെയും എടുക്കാൻ സമ്മതിക്കില്ല. ഇപ്പോൾ എയർപോർട്ടിലെ പല ദൃശ്യങ്ങളും പുറത്തു വരുമ്പോഴും ഇക്കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ട്. കുട്ടികളെ നോക്കേണ്ട ആയ കൂടെ ഉണ്ടെങ്കിൽ പോലും മാധ്യമങ്ങളെ കാണുന്നതിന് മുൻപ് തന്നെ കുട്ടികളെ കയ്യിലെടുക്കും. മാധ്യമങ്ങളെ കാണിക്കാതിരിക്കാൻ പരമാവധി ശ്രമിക്കും. മാധ്യമങ്ങളിൽ നിന്ന് അകന്നു കൊണ്ടുപോകാനും ശ്രമിക്കും. എല്ലാ മാതാപിതാക്കളും കുട്ടികളെ അങ്ങനെ ചെയ്യാറുണ്ട്. അതെല്ലാം തന്നെ അവരുടെ ഇഷ്ടമാണ്. എന്നാൽ വിഘ്നേഷിൻ്റെ വീട്ടുകാരെ പോലും വളർത്താതെ, വീട്ടിലധികം വിസിറ്റേഴ്സിനെ ഒന്നും അയക്കാതെ ഇപ്പോൾ കുട്ടികളെ പൊത്തി പൊത്തി വളർത്തുകയാണ് ശരിക്കും പറഞ്ഞാൽ nayanthara. നയൻതാരയുടെ ഇഷ്ടമാണത്. nayanthara കുട്ടികളെ വളർത്തുന്നത് അങ്ങനെ തന്നെയാണ് എന്നാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നയൻതാരയുടെയും ഇത്തരം വാർത്തകളാണ് നിറയുന്നത് എന്ന് പറഞ്ഞേ മതിയാകൂ. നയൻതാരയെക്കുറിച്ച് കുട്ടികളെക്കുറിച്ച് നിരവധി ട്രോളുകളുണ്ടായിരുന്നു. കുരിശുമാല അണിയിച്ച് കുട്ടികളെ ക്രിസ്ത്യാനിയാക്കിയാണ് പ്രേക്ഷകർ പറയുന്ന പരാതി. കാരണം nayanthara ക്രിസ്ത്യാനിയും vignesh shivan ഹിന്ദുവുമാണ്. വിവാഹമെല്ലാം ഹിന്ദു ആചാരപ്രകാരം നടത്തിയതൊക്കെ തന്നെയും മനഃപൂർവ്വമാണെന്നും കുട്ടികളെ കഴുത്തിൽ പക്ഷേ കുരിശണിയിക്കുന്നത് കുട്ടികളെ ക്രിസ്ത്യാനിയിലോട്ട് കൊണ്ടുപോകാനാണെന്നുമൊക്കെ നിരവധി പേർ പറയുന്നു. എന്നാൽ അവർ ഇപ്പോൾ കുട്ടികളാണ്, അവരുടെ കാര്യങ്ങൾ അങ്ങനെ വിടും. ഇതിനെക്കുറിച്ചിപ്പോൾ ചിന്തിക്കേണ്ട കാര്യമില്ല. നയൻതാരയ്ക്ക് മക്കളെ വളർത്തേണ്ടത് എങ്ങനെയാണെന്ന് നന്നായി അറിയാം. അതിനെക്കുറിച്ചാണ് നമ്മളിവിടെ ഇപ്പോൾ പറയുന്നത്. നയൻതാരയ്ക്ക് തൻ്റെ മക്കൾ കഴിഞ്ഞ് എന്തുമുള്ളൂ, അവരുടെ സ്നേഹം കഴിഞ്ഞ് എന്തുമുള്ളൂ. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. പ്രേക്ഷകർ അതിനെക്കുറിച്ച് പറയുന്നുമുണ്ട്. ആരാധകർക്കത് കേൾക്കുമ്പോൾ തന്നെ വളരെയധികം സന്തോഷമുണ്ടെന്നും പറയുന്നു. ആരാധകരുടെ വാർത്തകളെല്ലാം സോഷ്യൽ മീഡിയയിൽ നിറയുന്നുമുണ്ട്. അതുപോലെ പ്രേക്ഷകർക്ക് ഇതിൻ്റെ വാർത്തകൾ അറിയാതെ തന്നെ സോഷ്യൽ മീഡിയയിൽ നിറയുകയും പറയുകയും ചെയ്യുന്നു. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ നയൻതാരയുടെ കൂടെയാണ്. ഒരമ്മ എന്ന നിലയിൽ nayanthara ചെയ്യുന്നത് ശരിയാണെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. അതിലൊരു തെറ്റുമില്ല. കാരണം അതിലൊരു മറ്റു കാര്യവും ഒന്നും തന്നെ സംസാരിക്കാനില്ല. നയൻതാരയ്ക്ക് തൻ്റെ മക്കളെ ആരെയും തൊടുന്നത് ഇഷ്ടമല്ലെങ്കിൽ തൊടരുത്. അമ്മയ്ക്ക് എന്തിഷ്ടമാണോ അത് തന്നെയാണ്. മക്കളുടെ ഇഷ്ടം അവർ നോക്കുന്നുണ്ട്. അവരുടെ മക്കളെ അവർ വെറുതെ വിടുന്നില്ല, അല്ലെങ്കിൽ വെറുതെ സംസാരിക്കാനൊന്നും തന്നെ സമ്മതിക്കാറില്ല. അവർ പ്രത്യേക കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് തന്നെയാണ് തീരുമാനിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെയാണ് നിരവധി പേർക്ക് ഇപ്പോഴും സംശയമായി നിലനിൽക്കുന്നത്. nayanthara തൻ്റെ മക്കളെ വളർത്തുന്നത് അങ്ങനെയാണെന്ന് തന്നെ പറയുന്നു. അതുകൊണ്ട് തന്നെയാണ് നയൻതാരയുടെ മക്കൾക്കൊരു പ്രത്യേക കൺസിഡറേഷൻ ഉണ്ടെന്ന് പറയുന്നത്. മക്കൾ വന്നതിന് ശേഷം അധികം ഷൂട്ടുകൾക്കൊന്നും പോകാറില്ല. മക്കളുടെ കാര്യങ്ങൾ നോക്കി വീട്ടിലിരിക്കാനാണ് കുറച്ചുകൂടി നയൻതാരയ്ക്ക് ഇഷ്ടം. പ്രത്യേകമായി ശുശ്രൂഷിക്കാനാണ് ഇഷ്ടം. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നതെന്നും പറഞ്ഞേ മതിയാകൂ. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തകളായി തന്നെ ഇത് മാറിക്കഴിഞ്ഞു എന്നും പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ പങ്കുവയ്ക്കുകയും ചെയ്യുന്നുണ്ട്. നയൻതാരയ്ക്ക് മക്കളെന്ന് പറഞ്ഞാൽ ജീവനാണ്. അത് അക്ഷരാർത്ഥത്തിൽ എല്ലാവർക്കും മനസ്സിലാക്കണമെന്നില്ല. നയൻതാരയ്ക്ക് ഉയരും ഉലകും അങ്ങനെ തന്നെയാണ്. സ്വന്തം മക്കളെ അങ്ങനെ പോറ്റി പോറ്റിയാണ് വളർത്തുന്നത്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ മക്കളെ വളർത്തുന്നത് നയൻതാരയ്ക്ക് മക്കളുടെ വില അറിയാവുന്നതാണെന്ന് കൊണ്ടും പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.